എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
ദാഹമകറ്റാനും വിശപ്പിന് ശമനം ലഭിക്കാനും തണ്ണിമത്തൻ വിപണി സജീവമായി. തമിഴ്നാട്ടിലെ വിവിധ മാർക്കറ്റുകളിൽ നിന്നാണ് കേരളത്തിലേക്ക് തണ്ണിമത്തൻ എത്തുന്നത്. തമിഴ്നാട് ഡിണ്ടിവനം മാർക്കറ്റിൽ നിന്നാണ് പ്രധാനമായും തണ്ണിമത്തൻ കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത്. ഒന്നാം നമ്പർ തണ്ണിമത്തന് 13,000 മുതൽ 15,000 രൂപ വരെയാണ് ഒരു ടൺ തണ്ണിമത്തന് തമിഴ്നാട്ടിലെ വിപണികൾ കേരളത്തിലെ കച്ചവടക്കാരിൽ നിന്ന് ഈടാക്കുന്നത്. ഒരു കിലോ തണ്ണിമത്തന് 25 മുതൽ 30 രൂപ വരെയാണ് ഗുണഭോക്താക്കളിൽ നിന്ന് ഈടാക്കുന്നത്. മികച്ച ദാഹശമനിയായ തണ്ണിമത്തൻ തന്നെയാണ് വിപണിയിലെ താരം. സീസൺ പ്രമാണിച്ച് അംഗീകൃത കടകൾ കൂടാതെ പാതയോരങ്ങളിൽ വ്യാപകമായി പഴം, പച്ചക്കറി വിപണികൾ തുറന്നിട്ടുണ്ട്. മാർച്ച് മാസത്തിൽ ആരംഭിക്കുന്ന റംസാൻ മുന്നിൽ കണ്ട് പഴം വിപണി കൂടുതൽ സജീവമാകും. തണ്ണിമത്തൻ മാത്രം വിൽപ്പന നടത്തുന്ന താൽക്കാലിക കച്ചവടങ്ങളും വഴിനീളെ ആരംഭം കുറിച്ചിട്ടുണ്ട്. കത്തുന്ന ചൂടിൽ നിന്ന് പോഷകസമ്പുഷ്ടമായ മികച്ച ഒരു ദാഹശമനിയാണ് തണ്ണിമത്തൻ. സംസ്ഥാനത്തും പല സ്ഥലങ്ങളിലും തണ്ണിമത്തൻ കൃഷി ചെയ്തു വരുന്നുണ്ട്. തണ്ണിമത്തനിൽ ചുവപ്പ് നിറം കൂട്ടാനും കൂടുതൽ കാലം കേടുകൂടാതെ നിൽക്കുന്നതിനും മാരകമായ കീടനാശിനികൾ ഉപയോഗിക്കാറുണ്ട്. മറ്റു പഴങ്ങളിലും പച്ചക്കറികളിലും മരുന്നു പ്രയോഗം വലിയ തോതിൽ നടത്തുന്നുണ്ട്. ആരോഗ്യവകുപ്പും മറ്റ് അധികൃതരും കൃത്യമായ പരിശോധനകൾ നടത്തിയാൽ മാരകമായ രാസപ്രയോഗങ്ങൾ ഒരു പരിധിവരെ തടയാനാകും. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.